Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ. അതും നല്ല ഭംഗിയുള്ള 10XL വരെ വീതിയുള്ള നല്ല പാർട്ടി വെയർ ബിറ്റുകളാണ്. ഏറ്റവും പുതിയ കളക്ഷൻ. ഇതിന് മുമ്പ് ഞങ്ങൾ വീഡിയോ ഇട്ട എല്ലാ 10XL ബിറ്റുകളും സോൾഡ് ഔട്ടായി. കാരണം അത്രയും ഡിമാൻഡ് ആയിരുന്നു. അത്ര കൂടുതൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെയാണ് വീണ്ടും ഞങ്ങൾ പുതിയ കളക്ഷൻ വരുത്തിച്ചത്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന യോക്കാണ്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. കുറെ ഓവർ വർക്കൊന്നുമില്ല. ജസ്റ്റ് ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കും അതേപോലെ തന്നെ ബോഡി പ്ലെയിനും പിന്നെ താഴെ ദാമനിൽ ചെറിയൊരു വർക്കുമാണ് കേട്ടോ. പിന്നെ ഏറ്റവും നല്ല ഭംഗിയുള്ളത് ഇതിന്റെ സ്ലീവാണ്. ഒരു ഡിഫറെന്റ് സ്റ്റൈൽ സ്ലീവാണ്. നല്ലൊരു ഡിസൈൻ, ഒരു അജ്രാക്ക് ഡിസൈൻ സ്ലീവാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവിലും സ്ലീവിന്റെ എൻഡിലും വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. 10XL വരെ, അതായത് നിങ്ങൾക്ക് എത്ര ബൾക്കി സൈസ് ആയിരിക്കും, എത്ര വീതി ഉണ്ടാവും, ആ വീതിക്കനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ചിനോണല്ലേ ഇത്?
ചിനോണാണ്, പ്യൂർ ചിനോണാണ് മെറ്റീരിയൽ. 100% പ്യൂർ ചിനോണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതിന്റെ സ്ലീവൊക്കെ സൂപ്പറാണ് കേട്ടോ. പിന്നെ ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്. പക്ഷെ ഇതിന്റെ ഷോൾഡറിന്റെ അടുത്ത് ചെറിയൊരു ഡിസൈൻ ഉണ്ട് ഇതുപോലെ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ ഇതിൽ വരുന്നുള്ളത്. നല്ല നീളും വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള മിറർ വർക്കുള്ള ഒരു ഷോളാണ് വരുന്നുള്ളത്. അത്രയും ഭംഗിയുള്ള ഒരു ഷോളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോൾ ഒരു രക്ഷയില്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ഡിസൈൻ വരിക, ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 10XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2690, 2690 മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഭയങ്കര ഡിമാൻഡിലുള്ള സ്റ്റോക്കാണിത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഇതിലൊരു സെൽഫ് ഡിസൈനും കൂടി ഉണ്ട്. പക്ഷെ അത് ആ ബ്ലാക്ക് ആയതുകൊണ്ട് അങ്ങനെ കാണുന്നില്ല.
കളർ അറിയുന്നില്ല.
കണ്ടില്ലേ, ബാക്കി കളേഴ്സിൽ കാണുന്നുണ്ട്, ഇതിൽ കാണുന്നുണ്ട്. ഇതാണ് അതിന്റെ രണ്ടാമത്തെ കളർ. അത് ബ്ലാക്ക് ആയതുകൊണ്ട് അത്ര അങ്ങനെ കാണുന്നില്ല. പക്ഷെ ഇതിൽ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു സെൽഫ് ഡിസൈനും കൂടിയുണ്ട് ഇതിന്റെ ബോഡിയിൽ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ മോഡലാണ്. നല്ലൊരു യോക്ക് വർക്കാണ്. യോക്ക് ഫുൾ ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ദാമനും നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. നല്ലൊരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്. കുറെ ഓവർ വർക്കൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. അതായത് എത്ര നിങ്ങൾക്ക് വീതി ഉണ്ടെങ്കിലും നിങ്ങൾ എത്ര തടി ഉണ്ടെങ്കിലും നോ പ്രോബ്ലം. 10XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്.
പാൻറ് പ്ലെയിൻ ആയിരിക്കും.
യെസ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഹൈലൈറ്റ് നല്ല ഷോളാണ്. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സൂപ്പർ പ്യൂർ ചിനോണാണ്. 100% പ്യൂർ ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 10XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2690 മാത്രം. അടിപൊളി മെറ്റീരിയലാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിലൊരു സെൽഫ് ഡിസൈനും കൂടി ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അത് ബ്ലാക്കിൽ അങ്ങനെ എടുത്ത് കാണുന്നില്ല, ബാക്കി കളേഴ്സിലൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. ദാമനൊക്കെ സൂപ്പറാണ്. ഇതിന് ഏറ്റവും ഭംഗിയുള്ള ഇതിന്റെ യോക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള സൂപ്പർ യോക്കാണ്. 10XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ പാൻറ് പ്ലെയിൻ ആണ്, അതുപോലെ തന്നെ ബാക്കും പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള, ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഷോളാണ്. അടിപൊളി ഷോളാണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 10XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2690 മാത്രം. All over India free shipping ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. കളേഴ്സ് ഒന്നും ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി റോയൽ ബ്ലൂ കളറാണ്. ഇത് നേവി ബ്ലൂ അല്ല കേട്ടോ, റോയൽ ബ്ലൂ കളറാണ്. സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുള്ള യോക്കാണ്. അതേപോലെ തന്നെ താഴെ ദാമലിലും നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ, പ്യൂർ ആണ്, 100% പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. പിന്നെ ഇത് വളരെ ലൈറ്റായിട്ട് വാഷ് ചെയ്യുക, മാക്സിമം നിങ്ങൾക്ക് വാഷ് ചെയ്യാതിരിക്കുക, പിന്നെ ഡ്രൈ ക്ലീൻ മാത്രം ചെയ്യുക. കാരണം ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട മെറ്റീരിയലാണ്. കാരണം ഇത് ചിനോൺ ആണ്, പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നമ്മൾക്ക് വില കുറഞ്ഞ മെറ്റീരിയലുകൾ, പോളിസ്റ്റർ, കോട്ടൺ, അതുപോലെ അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഒന്നും സംഭവിക്കില്ല, ജോർജറ്റൊക്കെ. പക്ഷേ ഇതുപോലെ ഹെവി മെറ്റീരിയലുകൾ വളരെ സെൻസിറ്റീവ് ആണ്. വില കൂടിയ മെറ്റീരിയലുകൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 10XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2690 മാത്രം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ കേട്ടോ. ഇതും അതേപോലെ തന്നെ കുറെ ഓവർ വർക്കൊന്നും ഇല്ലാത്ത വളരെ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ യോക്ക് വരുന്നുള്ളത്. യോക്ക് ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. യോക്ക് ഒരു അജ്രാക്ക് സ്റ്റൈൽ ഡിസൈനാണ് യോക്ക് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ ഈ ഒരു ഷോൾഡറിന്റെ മുകളിലായിട്ട് ഒരു ഡിസൈൻ കൂടി വരുന്നുണ്ട്. ബാക്കി ഭാഗം പ്ലെയിൻ ആണ്. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവ് നല്ല ഭംഗിയുള്ള ഒരു അജ്രാക്ക് സ്റ്റൈൽ സ്ലീവാണ്. അജ്രാക്ക് പ്രിന്റ് ആണ് സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. 10XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
ഷോൾ ഒരു രക്ഷയില്ല. എല്ലാറ്റിന്റെ ഷോൾ സൂപ്പറാണ് കേട്ടോ. ഇത്രയും നല്ല ഭംഗിയുള്ള ഷോൾ ഒരു എന്താ പറയുക, മെറ്റീരിയൽസിലും വരുന്നില്ല. അത്രയും ഭംഗിയാണ് ഷോൾ കാണാൻ. പ്യുവർ ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്. 100% പ്യുവർ ചിനോണാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് ഓൺലി 2690, 2690 മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. 10XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. വാവ്, ഇതിന്റെ വൈറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. വൈറ്റ് അല്ല, ഇതൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഒരു ക്രീം കളറാണ്, ഓഫ് വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഒരു അജ്രക്ക് സ്റ്റൈല് യോക്കാണ്. അതേപോലെ തന്നെ സെൽഫ് ഡിസൈനുള്ള ബോഡിയാണ്. നല്ല ഭംഗിയുള്ള, വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ. അത്രയും ഒരു ഓവർ വർക്കൊന്നും ഇല്ലാതെ ഒരു സിമ്പിൾ വർക്കായിട്ടുള്ള നല്ല എലഗന്റ് ക്ലാസിക് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബാക്ക് ഭാഗം വരുന്നത്. ബാക്ക് പ്ലെയിൻ ആണ്, പക്ഷേ ഇവിടെ മീതെ ഒരു ചെറിയൊരു വർക്കും കൂടിയുണ്ട്. വർക്കല്ല, ഒരു ഡിസൈനും കൂടിയുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. കണ്ടില്ലേ? നല്ല മെറ്റീരിയലാണ്. നല്ല അടിപൊളി സ്ലീവാണ്. ഒരു അജ്രാക്ക് പ്രിന്റ് ആണ് കേട്ടോ സ്ലീവ് വരുന്നത്. നല്ല മെറ്റീരിയൽ എന്ന് വെച്ചാൽ അത്രയും പ്യുവർ ചിനോണാണ്. 100% പ്യുവർ ചിനോണാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ ഡിസൈൻ ആണ്. 10XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെയാണ് ഓൾ ഓവർ ലുക്ക് വരാം. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. വീതി എത്ര നിങ്ങൾക്ക് വീതി ഉണ്ടെങ്കിലും നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ഈ മെറ്റീരിയൽ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. പെരുന്നാൾക്ക് മുമ്പ് പെട്ടെന്ന് തന്നെ വാങ്ങുക, കാരണം പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കിട്ടൂല നിങ്ങൾക്ക് തിരക്ക് കൂടുമ്പോൾ. അപ്പം അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. കളേഴ്സ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ.
ഓ, ബ്ലാക്കും ബ്ലൂവും കൂടെ അല്ല ഭംഗി.
വാ, എന്താ രസം! ബ്ലാക്ക് ബേസിൽ ഒരു ബ്ലൂ. അയ്യ, നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിന്റ് ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ബോഡിയാണ്. ഫുള്ളായിട്ട് നല്ല രസമുണ്ട്. ഇതാണ് ഇതിന്റെ
പിന്നെ ഈ ക്ലോത്തിന് പ്രത്യേകത തടി തോന്നിക്കൂല.
ഈ ക്ലോത്ത് വളരെ കുഴഞ്ഞു നിൽക്കുന്ന ക്ലോത്താണ്. അത് വളരെ ഒതുങ്ങി നിൽക്കുന്ന ക്ലോത്താണ്. ഒരിക്കലും നിങ്ങൾക്ക് തെറിച്ച് കാണൂല, ഇത് തടി തോന്നിക്കൂല. അത്രയും ലൈറ്റ് ക്ലോത്ത് ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വർക്കാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. പ്യുവർ ചിനോണാണ് മെറ്റീരിയൽ. 100% പ്യുവർ ചിനോണാണ്. നല്ല ഭംഗിയുള്ള ഒരു അജ്രാക്ക് സ്റ്റൈലാണ് ഇതിൽ പ്രിന്റുകൾ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഫുൾ മിറർ വർക്കുള്ള ഷോളാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 10XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് 2690, 2690 മാത്രമാണ്. All over India free shipping ആണ്.
സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റോയൽ ബ്ലൂ കളറാണ്. സൂപ്പർ കളർ ചാർട്ടാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിന്റാണ് ഇതിന്റെ യോക്ക് വരുന്നത്. അതേപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ദാമനാണ്. കുറേ ഓവർ വീതിയിലല്ല ദാമനുള്ളത്, ഒരു ലൈറ്റ് ദാമനാണ്. ബാക്കിൽ ഡിസൈൻ കണ്ടില്ലേ ഇതിന്റെ? ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അജ്രക് സ്റ്റൈൽ പ്രിന്റാണ് സ്ലീവിൽ വരുന്നുള്ളത്. നല്ല മെറ്റീരിയലാണ്. പ്യൂർ 100% പ്യൂർ ചിനോണാണ്. ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. നിങ്ങൾക്ക് തടി അങ്ങനെ അധികം തോന്നിക്കൂല, അത്രയും ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. പക്ഷെ എത്ര തടിയുള്ള ആൾക്കും സ്റ്റിച്ച് ചെയ്യാം. 10XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടാ. ഇതൊക്കെ നാളെ വീഡിയോ ഇട്ടാൽ എപ്പോ പോയി ചോദിച്ചാൽ മതി. അത്രയും ഭംഗിയാണ് കാണാൻ. ശരിക്ക് അതിൽ കാണുന്ന എങ്ങനെയെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്. ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഓരോരോ മെസ്സേജിനും മറുപടി തരും. കാരണം അത്ര അധികം മെസ്സേജസ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. അതിൻ്റെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് മനസ്സിലാവുകയില്ല നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്. മെസ്സേജ് കണ്ടാലേ നിങ്ങൾ ഏതാണോ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.